Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ stitching ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിൻ്റെ കട്ടിങ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, അതിനുശേഷം stitching കാണാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ഒരു സ്കേർട്ടും ടോപ്പും കട്ട് ചെയ്യണത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിതിനകത്ത് stitching blouse മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. സ്കേർട്ട് നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ സ്കേർട്ട് കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് മെയിൻ ക്ലോത്തും അതിൻ്റെ ലൈനിങ്ങും ആണ് കേട്ടോ. മെയിൻ ക്ലോത്ത് നല്ല വശം മീതേക്കാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മീതെയായിട്ട് ഈ ഒരു ലൈനിങ് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മെയിൻ ക്ലോത്തിൽ മെഷർമെൻറ്റുകളൊന്നും വരച്ചിട്ടുമില്ല, കട്ട് ചെയ്തിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ലൈനിങ് നോക്കിയിട്ട് വേണം നമ്മളിതുപോലെ നെക്കും ആം ഹോളും കട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നെക്ക് സ്ക്വയർ ടൈപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സ്ക്വയർ ടൈപ്പിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ആ ഒരു കോൺ ഷേപ്പിൽ കൊണ്ട് നിർത്തിയിട്ട് നീഡിൽ കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ ഫൂട്ടൊന്ന് പൊന്തിച്ച് കൊടുക്കാൻ. അതിനുശേഷം തുണി തിരിച്ച് വെച്ച് കൊടുക്കുക. വീണ്ടും സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അടുത്ത ആ ഒരു കോൺ പോലത്തെ ഷേപ്പ് വരുമ്പോൾ അവിടെയും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. നീഡിൽ എപ്പോഴും കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ ഫൂട്ട് പൊന്തിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. മൂന്ന് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് ആം ഹോളും നെക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആ ഒരു തുണിയുണ്ടല്ലോ, അതായത് മെയിൻ ക്ലോത്തിൻ്റെ ആ ഒരു പീസ്, അതെല്ലാം നമുക്ക് ഷേപ്പിന് പുറത്തേക്ക് നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ തുണി ഞാൻ എപ്പോഴും ലൈനിങ്ങിലാണ് മെഷർമെൻറ്റൊക്കെ വരച്ച് കട്ട് ചെയ്യാറ്. അപ്പോൾ ഇതിലും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പുകളെല്ലാം ഡബിൾ സ്റ്റിച്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് തന്നെ പുറമേക്ക് നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു സ്റ്റിച്ചിന് പുറത്തേക്ക് നിൽക്കുന്ന മെയിൻ ക്ലോത്തും ലൈനിങ്ങിൻ്റെ ഒരു പീസ് ഉണ്ടാവുമല്ലോ, അതിലെല്ലാം ഇതുപോലെ നമുക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഈ ഷേപ്പ് വരുന്നിടത്തൊക്കെ നല്ല രീതിക്ക് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസ് ഇങ്ങനെ തന്നെ മാറ്റി വെക്കാം കേട്ടോ. ഇതിലൊന്നും ചെയ്യാനില്ല. അടുത്ത പീസും കൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്ത പീസും ബാക്ക് പോർഷൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. മെയിൻ ക്ലോത്തിന് മീതെ ഇതുപോലെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം ഇതുപോലെ വിരിച്ച് വെക്കുക. അതിനുശേഷം അതിന് മീതെ ഈ ഒരു ലൈനിങ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ഞാൻ റിപ്പീറ്റ് കാണിക്കുന്നില്ല, സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടും ഒരുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്, കട്ടിങ്സൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ബാക്ക് പോർഷൻ ഞാനൊന്ന് മറച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ മാത്രം നല്ല വശം ഒന്ന് ഇതുപോലെ പുറത്തേക്കാക്കി എടുക്കുക. ഇനി ഇതിനകത്ത് നമ്മൾ ബാക്കിലെ ഹുക്കിനുള്ള ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്യണം. അതിന് ശേഷമാണ് കേട്ടോ ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഇതുപോലെ നമ്മൾ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ട് ബാക്ക് പോർഷൻ്റെ. ഇനി അടുത്തതായിട്ട് ഇതൊന്ന് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ആം ഹോൾ പതിച്ചടിക്കണ്ട, കാരണം അത് ഷോൾഡർ ജോയിൻ്റ് ഇട്ടതിന് ശേഷം പതിച്ചടിച്ച് കൊടുത്താൽ മതി. നെക്ക് ജസ്റ്റ് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതുപോലെയുള്ള തുണികളൊക്കെ ആയിരിക്കുമ്പോൾ ഇങ്ങനെ ഉയർന്ന് നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാത്രം നെക്ക് മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാൻ നെക്ക് മാത്രം ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്ക് പതിച്ചടിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ കോട്ടൺ ക്ലോത്തൊക്കെയാണ് യൂസ് ചെയ്യണ യൂസ് ചെയ്യണമെങ്കിൽ നെക്ക് പതിച്ചടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഇതുപോലെ ഞാനൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ ഇതിനകത്ത് ലൈനിങ് വെച്ചിട്ടുള്ളത് ക്രേപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ ജസ്റ്റ് ഇങ്ങനെ ഉയർന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പതിച്ചടിച്ച് കൊടുത്താലാണ് നമുക്ക് ബാക്കിൽ ആ ഒരു ഓപ്പണിങ് ക്ലിയറായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിൽ ഓപ്പണിംഗ് ഒക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്ക് മൊത്തത്തിൽ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് പതിച്ചടിച്ച് കൊടുത്താലും മതി. ഇനി നെക്ക് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലെ നെക്ക് മാത്രം പതിച്ചടിച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് കിട്ടില്ല. ഇനി ബാക്ക് പോർഷൻ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. രണ്ട് പീസാക്കി എടുക്കാം. അതായത് ഹുക്ക് വെച്ച് ഹുക്ക് വെക്കണ ഭാഗം സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു രണ്ട് പീസാക്കി എടുക്കാം. ഇനി ഈ ഒരു രണ്ട് പീസ് ഒന്ന് പിൻ ചെയ്ത് സേഫാക്കി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു തുണി ഇങ്ങനെ തെന്നിപ്പോവും. തെന്നിപ്പോയാൽ സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെക്കുക. ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെക്കുക. അടുത്തതായിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത വശം ഒന്ന് നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ബാക്കിൽ ആ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ തെന്നിപ്പോവും, ക്ലോത്ത് തെന്നിപ്പോവും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു സൈഡ് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിൽ ഹുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു പീസ് എടുക്കാം കേട്ടോ. ആ ഒരു പീസ് നമ്മൾ സെയിം ക്ലോത്ത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ആ ബാലൻസ് വന്ന ക്ലോത്തിൽ നിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെല്ലാം ഊരി മാറ്റുന്നുണ്ട് കേട്ടോ ഞാൻ. ഇതിനകത്ത് നമ്മൾ ആം ഹോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ല. അത് ഷോൾഡർ മറച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആം ഹോൾ പതിച്ചടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ബാക്കിൽ ഹുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള പീസ് ഞാൻ ഇങ്ങനെയാണ് അളന്നെടുക്കാറ് കേട്ടോ. ഇതുപോലെ അളന്ന് നോക്കും. അപ്പോൾ കറക്റ്റ് അളവിനെക്കാട്ടിയും ഒരു ഇഞ്ച് കൂടുതലാണ് എടുക്കാറ്. അര ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല. ഇനി അതൊന്ന് സെൻറ്ററാക്കി എടുക്കുന്നു, സെൻറ്റർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ രണ്ട് സൈഡൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിലൊരു പീസ് ഒരു ഒന്നര ഇഞ്ച് വീതിയിലും ഒരു പീസ് ഒരു ഇഞ്ച് വീതിയിലും എടുത്താൽ മതി. ഇത് ഹുക്ക് തുന്നി പിടിപ്പിക്കുന്ന ഭാഗമാണ്. അപ്പോൾ ആ ഒരു വശത്ത് നമ്മൾ ഈ ഒരു ക്ലോത്ത് സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ട് അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ എൻഡ് വരെ. എൻഡിലെത്തുമ്പോൾ നമ്മളൊരു ഒരു ഇഞ്ച് കൂടുതൽ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അര ഇഞ്ചൊക്കെ മതിയായിരിക്കും. ആ ഒരു അര ഇഞ്ച് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം അതൊന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അവിടെ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ മറച്ചെടുക്കുമ്പോൾ ആ ഒരു തുന്നൽ അവിടെ വിടാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ ഒരു അര ഇഞ്ച് ഉള്ളിലേക്കാക്കി കൊടുത്തത് ഇതുപോലെ നിവർത്തി കൊടുത്തിട്ട് ഉൾവശത്തേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഹുക്ക് തുന്നി പിടിപ്പിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു വശത്ത് ഒരു ഇഞ്ചിൻ്റെ ക്ലോത്താണ് കേട്ടോ നമ്മൾ ഫോൾഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അടുത്ത സൈഡിൽ വെക്കണത് ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് എടുക്കുക. അതായത് ഹുക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു അയ്യി തുന്നി പിടിപ്പിക്കുന്ന സ്ഥലമല്ലേ ആ ഒരു വശത്ത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് നെക്സ്റ്റ് പീസ് ജോയിൻ ചെയ്ത് കൊടുക്കാം. അത് മോശം വശത്തു നിന്നാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ റൈറ്റ് സൈഡിലെ പീസ് നല്ല വശത്തു നിന്ന് ഉൾവശത്തേക്കാണ് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഈ ഒരു പീസ് ഉൾവശത്തു നിന്ന് നല്ല വശത്തേക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ അര ഇഞ്ച് ക്ലോത്ത് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ഞാൻ ഈ ഒരു പീസ് നിവർത്തി വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പീസ് നമുക്ക് നല്ല വശത്തേക്ക് ഇതുപോലെ നിവർത്തി കൊടുക്കാം. ആ ഒരു ക്ലോത്ത് അത്യാവശ്യം വീതിക്ക് തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അത് കറക്റ്റ് തുണിയുടെ മീതേക്കായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കരുത്, കുറച്ച് വീതിക്ക്, അതായത് ആ ഒരു സ്റ്റിച്ചിൻ്റെ പുറത്തേക്ക് കുറച്ച് നീങ്ങി നിൽക്കുന്ന പോലെ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്താലാണ് നമ്മൾ അടുത്ത പീസിൽ ആ ഒരു ഹുക്ക് തുന്നി പിടിപ്പിച്ചിട്ട് ഇതിനകത്ത് അയ്യിൽ അയ്യിൽ കറക്റ്റായിട്ട് ഇടുമ്പോൾ കവർ ചെയ്ത് നിൽക്കുള്ളൂ ബാക്ക് ബാക്ക് പോർഷൻ. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അടുത്ത സൈഡൊന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ബാക്ക് പോർഷനിൽ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ നമ്മളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ തന്നെ മാറ്റി വയ്ക്കുകയാണ് ചെയ്തത്. നല്ല വശമൊന്നും പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു പീസ് അങ്ങനെ തന്നെ എടുക്കുക. ലൈനിങ് ലൈനിങ്ങിൻ്റെ പോർഷനാണ് മീതേക്ക് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്ക് പോർഷൻ്റെ ലൈനിങ് പോർഷൻ നമ്മുടെ ഫേസിലേക്കാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ലൈനിങ് ഇതുപോലെ ഉയർത്തി കൊടുത്തിട്ട് ആ ഒരു പോയിന്റിലൂടെ ഇതുപോലെ ഷോൾഡർ കയറ്റി കൊടുക്കാം. കണ്ടോ, ഷോൾഡറിൻ്റെ ഉള്ളിൽ കൂടെ ബാക്ക് പോർഷൻ്റെ ഷോൾഡർ ഇതുപോലെ കയറ്റി കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ബാക്ക് പോർഷനിലെ നെക്ക് പതിച്ചടിച്ച് കൊടുക്കുകയായിരിക്കും നല്ലത് കേട്ടോ. ഫ്രണ്ട് നെക്ക് പതിച്ചടിച്ച് കൊടുക്കരുത്, കറക്റ്റായിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വശമില്ലേ, നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു എൻഡ് വശം, ആ എൻഡ് വശത്ത് നോക്കുമ്പോൾ ഒരു സൈഡിൽ രണ്ട് ലൈനിങ്ങും ഒരു സൈഡിൽ രണ്ട് മെയിൻ ക്ലോത്തും വന്നാലാണ് നമ്മൾ വെച്ച് കൊടുത്തത് കറക്റ്റായിട്ടുള്ളൂ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യണേക്കായിട്ട് മുന്നേ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്, ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത ഷോൾഡറും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് അടുത്ത ഷോൾഡറും ചെയ്തെടുക്കാം. ഇത് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒക്കെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ സ്റ്റിച്ചോ അല്ലെങ്കിൽ കട്ടിങ്സോ നൂലോ ഒന്നും പുറത്ത് കാണില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ നമുക്ക് ഷോൾഡറിൻ്റെ വശം. അടുത്ത സൈഡും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളൊരു ഒരു സൈഡ് ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഇതുപോലെ നിവർത്തി നോക്കരുത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. ചിലപ്പോൾ അത് നിവർത്തി കൊടുത്തു കഴിഞ്ഞാൽ തുണി മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെച്ച് കൊടുക്കുമ്പോൾ കൺഫ്യൂഷനാവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ രണ്ട് സൈഡിലെ ഷോൾഡറും ജോയിൻ്റ് ഇട്ടതിന് ശേഷം ഓപ്പൺ ചെയ്താൽ മതി കേട്ടോ ഈ ഒരു തുണി. അപ്പോൾ ഇതൊക്കെ അറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും. അപ്പോൾ അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ എല്ലാ വീഡിയോസും. പ്രത്യേകിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഷോൾഡറും ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആം ഹോളൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡ് ആം ഹോളൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ സ്ലീവ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുത്ത് സ്ലിറ്റ് അടിക്കേണ്ട കാര്യമുള്ളൂ ഇതിനകത്ത്. അപ്പോൾ രണ്ട് ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സൈഡാണ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാനുള്ളത്. അതുപോലെ സ്ലിറ്റ് അടിച്ച് കൊടുക്കണം. അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സൈഡ് കറക്റ്റ് അളവ് നോക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് റഫാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കറക്റ്റ് അളവൊന്ന് അളത്ത് നോക്കി വരച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താലും മതി. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. സ്ലിറ്റിൻ്റെ പോയിൻ്റ് എവിടെയാണെന്ന് ആദ്യം തന്നെ മാർക്ക് ചെയ്ത് വെക്കണം കേട്ടോ ടോപ്പിൽ. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റ് ആ പോയിൻറ്റിൽ നിർത്തിയിട്ട് തുണി ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ആം ഹോളിൻ്റെ ഷേപ്പിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത സൈഡും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. കറക്റ്റായിട്ട് ഷോൾഡർ പോയിൻ്റൊക്കെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. നെക്ക് ആം ഹോളെല്ലാം കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഓപ്പൺ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ നല്ല വശം ഉള്ളിലേക്കാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ കാണാം ഇതുപോലെ നിൽക്കുന്നത് കണ്ടോ. നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പോയിന്റിൽ ഇതുപോലെ തുണി നിൽക്കുന്നുണ്ടാവും. ആ ഒരു തുണി ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ ഒരു നമ്മൾ സ്റ്റിച്ച് അവസാനിപ്പിച്ച പോയിന്റില്ലേ, ആ ഒരു പോയിൻറ്റിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുക. നീഡിൽ കുത്തി നിർത്തിയിട്ട് തുണി മാത്രം തിരിച്ചു കൊടു തിരിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നീഡിൽ കുത്തി നിർത്തിയിട്ട് വീണ്ടും തുണി തിരിച്ചു കൊടുക്കുക. പിന്നെ ബാലൻസ് വരുന്ന ഭാഗം ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത സൈഡും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഞാൻ പറയണേക്കാട്ടും കൂടുതൽ നിങ്ങൾക്ക് ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള സ്റ്റിച്ചിങ്. ഇനി താഴ്വശം കൂടെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് കഴിയും. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതറിയുന്ന ഒത്തിരി പേരൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തതേ ഉള്ളൂ. അറിയ അറിയാത്തവർക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ്. സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ കാണിച്ചിട്ടില്ല. സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് നമ്മൾ മുന്നേ കുറേ കാണിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അടിവശം കൂടെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കാം. ഇതുപോലെയാണ് സ്കേർട്ട് ആൻഡ് ടോപ്പ് വന്നിട്ടുള്ളത്. സ്കേർട്ടിൽ നമുക്ക് അത്യാവശ്യം പ്ലീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ത്രീ ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. കട്ടിങ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആദ്യം ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഒഴിവ് സമയത്തൊന്ന് കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.